അയവാ അന കബീറുൽ ഷെയ്ത്താനുവൽ നാറ്റക്കോയ. വണ്ടിയേരി വണ്ടിയേരി ആരേക്കാവുന്ന അവിടുന്ന് വേറെ പരിപാടി ഉണ്ട്. ഇതെന്താ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടിമരാണ്. ഞാൻ വരും ഇങ്ങനെ ഒന്ന് നടന്ന് ഈ കാക്കിയൊന്നും ഇട്ടിട്ട് നടന്നിട്ട് ഒരു കാര്യമില്ല. ജീവിച്ചിട്ട് പോര് പോര് നടക്കുക. എവിടെയാണ് സാധനം നടന്നിട്ട് കാര്യം? എവിടെ കൊടിമരം? അത് നടക്കാം, അല്ലാത്ത ഒരു കാര്യമില്ല. ഇന്നത്തെ ഇന്നത്തെ പറഞ്ഞ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ കോലത്തിലൊക്കെ കാക്കിയിട്ട് കിടന്നാലേ ഇവൻ ജീവിച്ചാലൊന്നും കഴിയില്ല. എവിടെ എവിടെ മാറിക്കോളും മാറാ ഇത് എവിടെയെങ്കിലും കുത്തണല്ലോ, കുത്തിയില്ലേലും വേണ്ടത് പിന്നെ എവിടെയെങ്കിലും നാട്ടണം സാധനം. ആ അതന്നെ സംഭവം. ഇങ്ങോട്ട് വരുന്നത് എവിടെ വെച്ചാ കോട്ട് നടക്കൂല. ഇതൊക്കെ അയച്ചിട്ടെ ഇതുകൊണ്ടൊന്നും ഇനി നടന്നിട്ട് കാര്യമില്ല. പൊന്നാന്റെ തന്നെ ഇതാ കോട്ട എവിടെ? ഇത് കട്ടിക്ക അല്ല പടല്ലോ ഞാനല്ലോ ബാബാ ഞാൻ കേക്കണ എവിടെ ഞാൻ തൊപ്പിയാടെ ഇത് തിരിച്ച് പടച്ച തമ്പുരാടി ഇടാൻ പറ്റില്ല. ഈ എവിടെ? ഹൗ ഇതൊക്കെ പണ്ടത്തെ കാലത്ത് എങ്ങനെ ഇതൊക്കെ മേടിച്ച കാര്യത്തിൽ പെട്ട് നിങ്ങളെ വിചാരിച്ച മാറ്റില്ല. എവിടെയാണ് അതിന്റെ ശുചി? അല്ല ശേ കുളത്തവിടെ വണ്ടി പലി ഇത് ഓട്ടില്ലേ? ആ ഓട്ടമുണ്ടല്ലേ. ഇത് കാക്കിയൊന്നും ഇട്ടിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ കാര്യമില്ല. ടാക്സി ഡ്രൈവറായിട്ടും ലോറി ഡ്രൈവറായിട്ടും കാര്യമില്ല. ഇനി ഇലാ ഹദ്റത്തിയാണ്. എവിടെ ഞാൻ അല്ല അത് മറന്നിക്കണ്. ഇങ്ങോട്ട് മാറി നോക്കുന്നു. ആ സാധനം മെയിനായിട്ടുള്ള സാധനം മറന്നിക്കണ്. എവിടെ സാധനം പറയാ പോടാ. നിന്നിയൊന്നും പിന്നെ ഓട്ടോ ഡ്രൈവറായിട്ടും നടന്നിട്ട് കാര്യമില്ലടാ. ഇനി പറഞ്ഞാൽ ഇനിയൊക്കെ അങ്ങനെയാണ്. നാട്ടിൽ തടഞ്ഞ് പോകുന്ന അതുകൊണ്ട് മാറാ. എവിടെ അല്ല അത് മാത്രമേ മാറിക്കളഞ്ഞു. കയറ് വേണല്ലോ കേട്ടോ. മാറി കയറ് കൊടിമാരാണ്. ഇതാ ഹലറത്തി ചൊല്ലിക്കൂടി മക്കളെ തലാത്ത് മനസ്സിലാക്കി കയറ് മതി. അതെവിടെ കുത്തി നാട്ടിയപ്പോ എവിടെയാണ്? ഇവിടെ തന്നെ ആയിക്കോട്ടെ. എവിടെ കുട്ടി? നമ്മക്ക് പരിചാരകരൊന്നുമില്ലേ? എവിടെ പരിചാരകര്? എവിടെ ഈ പച്ചക്കൊടിയുടെ? പച്ചക്കൊടിയുടെ പച്ചക്കൊടി ഇല്ലേ തനമോളെ? പച്ചക്കൊടി ഉണ്ടോ? പച്ചക്കൊടി ഉണ്ടോ?
എന്റെ അടുത്തില്ലേ.
പച്ചക്കൊടി ഇല്ലേ? പച്ചക്കൊടി ഇല്ല. പടച്ച തമ്പലം നിങ്ങൾ മാറുന്ന.
പച്ചക്കൊടിയൊക്കെ പച്ച പോടുന്നു.
ഇത് നീലല്ലേ?
ആ നീലൊന്നല്ല, നമുക്കിപ്പോ കിട്ടിയ കൊടിയാണ് നമ്മൾ കയറ്റുക. ഒരു അല്ല പ്രാവ് വരെ പാഞ്ഞു. മനസ്സിലായി? ചെല്ലിക്കൂടി മക്കളെ സ്ഥലത്ത്, മനസ്സിലായി? സ്ഥലത്ത് ചെല്ലിക്കൂടി, മനസ്സിലായി? ഈ കൊടിക്ക് വേറൊരു പ്രത്യേകത ഉണ്ട്. ആ ഈ കൊടിക്ക് എന്ന് പറഞ്ഞ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കൊടിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കാക്ക തൂറാത്ത കൊടിയാണിത്. അപ്പൊ ഈ കൊടിയാണ് ഇതാ നിങ്ങള് ഫാറിനെ ഫാറിൽ കണ്ടില്ലേ നിങ്ങള്? അപ്പൊ പൈസ ഇങ്ങനെ ഇട്ടോളി, മനസ്സിലായി? പൈസ ഇങ്ങനെ ഇടുക, വന്നോളി. അപ്പൊ ഇനി ഇതിങ്ങനെ കാര്യമുള്ളൂ. എവിടെ പിന്നെ എല്ലാരും വേഗം വരും. പിന്നെ ഈ കൊടിക്കാരന കൊടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുട്ടികളില്ലാത്തൊരു കുട്ടികളുടെ അജാതി കൊടിയാണ്. ആ മാതിരി ആ കൊടി ഒന്ന് കാണിച്ചു കൊടുത്ത ആൾക്കാർക്ക് കണ്ടാ, കുട്ടികളില്ലാത്ത പാവപ്പെട്ട ആളുകൾ കുട്ടികൾ ഉണ്ടാക്കി കൊടുക്കുക. ഞാൻ ഉണ്ടാക്കി കൊടുക്കാല്ലോ കേട്ടോ. ആ കൊടിന്റെ പ്രത്യേകതയാണ്. ആ കൊടിമ്പോ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാലുണ്ടല്ലോ, കണ്ടോ? ഒന്ന് വേണമെങ്കിൽ കണ്ടോളി, നല്ല കൊടി. അവിടെ ഇങ്ങോട്ട് വാ കൊടിയെ കണ്ടങ്ങള്, വല്ലാത്ത ജാതി കൊടിയാണിത്. ആ ഇത് അൽ ശൈത്താനുൽ വൽ നാറ്റക്കോയ ആ കൊടിയുണ്ട്. നമ്മള് അൽ ശൈത്താൻ നാറ്റക്കോയ, അൽ കബീറുൽ ശൈത്താൻ നാറ്റക്കോയ, ഷെയ്ഖുനാ നാറ്റക്കോയ. അപ്പൊ മണ്ടേരി ഏ ഒന്നും ആലോചിച്ചാട്ട് അങ്ങോട്ട് പോന്നോളി. ഇതുപോലുള്ള വിക്രസുകൾ നമ്മളെടുത്ത് ഇനിയുണ്ട്, മനസ്സിലായി? നമ്മൾ ടാക്സി ഡ്രൈവർ മാത്രല്ല. അപ്പൊ അങ്ങോട്ട് പോരാ, ഏഹ് പടച്ചോനെ വിചാരിച്ചാണ്ട് എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി. ഏഹ് അപ്പൊ നമുക്കൊരു ദ്വാ സമ്മേളനം ഉണ്ട്. റബ്ബുൽ ആലമീനായ തമ്പുരാനെ, എന്നെ യൂട്യൂബിലൂടെയും എൻ്റെ ഈ കാണിക്കൂട്ടൽ കാരണം, ഈ തന്തയില്ലായ്മ കാണിച്ചത് കാരണം യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും കമന്റിലൂടെയും എന്നെ കരിവാരി തേക്കുന്ന മുഴുവൻ ആളുകളെ ഇനി പരാജയപ്പെടുത്തണ റബ്ബെ, ചൊല്ലിക്കൂടി ആമീൻ. ആ അതേമാതിരി പിന്നെ എല്ലാ ആളുകളെയും എന്നാ ഇച്ചല്ലേ ഇച്ചൊരു പ്രാർത്ഥന ഉണ്ട് കേട്ടോ. പൊന്നാര ഹബീബാളെ, ഈ കുറേ ആളുകളെ പാവപ്പെട്ട സ്ത്രീകളെ ഇതുപോലെ തന്നെ പിന്നെ വഴിയാധാരാക്കിയുള്ള ഈ ചേറ്റേ ഈ അൽ അൽ വൽ നാറ്റക്കോയ ഷെയ്ത്താനുൽ ഷെയ്ഖുനാ വൽ നാറ്റക്കോയെ പടച്ച തമ്പുരാജ് പരാജയപ്പെടുത്തണം റബ്ബേ, ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയുള്ളത്. മനസ്സിലായി? കൂടുതലൊന്നും പറയല്ല. അടുത്തതായി വീണ്ടും നമ്മൾ വൽ നാറ്റക്കോയായിട്ട് വീണ്ടും വരും. എന്നാ കേൾക്കണേ, നമ്മളോടല്ല കളി. ആ കഴിഞ്ഞില്ലേ?